നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഷ്യ പടിഞ്ഞാറിനെതിരെ ആഞ്ഞടിക്കാൻ ഒരുങ്ങുമ്പോൾ ഇനി യുദ്ധം തീരുമാനിക്കുന്നത് റോക്കറ്റുകളാണോ എന്ന ചോദ്യമാണ് സാധാരണക്കാർ ഉയർത്തുന്നത്. കാരണം റഷ്യൻ സ്വേച്ഛാധിപതി വ്ളാഡിമിർ പുടിൻ തന്റെ പുതിയ സൂപ്പർ ആയുധം പ്രയോഗിച്ചേക്കുമെന്നും ഇതിനായി വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തുന്നത് യൂറോപ്പിന്റെ ഉറക്കം കെടുത്തുകയാണ്. സമീപ ദിവസങ്ങളിൽ ആക്രമണകാരിയായി റഷ്യയും പതിയിരുന്ന് ആക്രമിക്കുന്ന ഉക്രൈൻ തമ്മിലുള്ള പോരാട്ടത്തിന്റെ കേന്ദ്രമായി ഹ്രസ്വ മധ്യദൂര മിസൈലുകളും ആധുനിക ക്രൂയിസ് മിസൈലുകളും ആകാശത്ത് മിന്നിമറഞ്ഞു. പുടിന്റെ കലിബർ ക്രൂയിസ് മിസൈലുകളും സി എച്ച് നൂറ്റിയൊന്ന് മിസൈലുകളും ഇസ്കന്ദർ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളും യുദ്ധത്തിന്റെ ആദ്യ ദിവസം തന്നെ ഉക്രൈനിലേക്ക് തൊടുത്തുവിട്ടിരുന്നു. എന്നാൽ ഉക്രൈൻ റോക്കറ്റുകളും ക്രൂയിസ് മിസൈലുകളും ഉപയോഗിച്ച് തിരിച്ചടിക്കുന്നു എന്ന കാര്യവും മറക്കേണ്ട. യു എസിൽ നിന്നുള്ള A T A C M S, Great Britain, France എന്നിവിടങ്ങളിൽ നിന്നുള്ള Storm Shadow, Scalp E G എന്നിവ റഷ്യയിലെ സൈനിക ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ഒരാഴ്ചയോളമാണ് ഉപയോഗിച്ചത്. ഇതാവട്ടെ പുടിനെ ഏറെ പ്രകോപിപ്പിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ബുധനാഴ്ച പടിഞ്ഞാറൻ റഷ്യൻ പ്രദേശമായ കുർസ്കിൽ പന്ത്രണ്ടോളം സ്റ്റോം ഷാഡോ ആക്രമണ വാഹനങ്ങളുമായി നിരീക്ഷണം നടത്തി. ഇവരെല്ലാം മറീനോ എന്ന ചെറുപട്ടണത്തിലെ റഷ്യയുടെ സൈനിക ലക്ഷ്യത്തിലാണ് ചെന്ന് പതിക്കേണ്ടിയിരുന്നത്. ആണവ പോർമുനകളില്ലാതെ പരമ്പരാഗത യുദ്ധസന്നാഹങ്ങൾ, ആണവ മിസൈൽ തുടങ്ങിയവ പാശ്ചാത്യരെ ഭയപ്പെടുത്താനുള്ള ശുദ്ധമായ പ്രചാരണ നടപടിയാണെന്നും വ്യാഖ്യാനമുണ്ട്. റഷ്യയ്ക്ക് മറ്റ് നൂറുകണക്കിന് ഹ്രസ്വ മധ്യദൂര മിസൈലുകളും ഉണ്ട്. ഇത് ഉക്രൈനെ മുഴുവൻ ബോംബെറിയാൻ കഴിയുന്നതാണ്. കൂടാതെ പുതിയ ബുള്ളറ്റുകളുടെ നിർമ്മാണവും റഷ്യയിൽ ദ്രുതഗതിയിൽ നടക്കുന്നതും യൂറോപ്പിനെ ആശങ്കപ്പെടുത്തുകയാണ്. ജർമ്മൻ ടുണീഷ്യൻ പൗരന്മാരടങ്ങിയ മാക്രോ മാഫിയയെ കൊളോണിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും ഇസ്ലാം മതവിഭാഗക്കാരാണ്. ഇവരെ കൊളോൺ സിറ്റി സെന്ററിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ മോക്രോ മാഫിയയുമായി ബന്ധമുള്ളവരാണെന്നും തട്ടിക്കൊണ്ടുപോകലിനും പീഡനത്തിനും ഉത്തരവാദികളാണെന്നും പറയപ്പെടുന്നു. തട്ടിക്കൊണ്ടുപോകൽ, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയവയാണ് ഇവർക്കെതിരെ ആരോപിക്കുന്ന കുറ്റങ്ങൾ. കൊളോൺ പോലീസിലെ സോക്കോ നടത്തിയ അന്വേഷണങ്ങൾ പ്രകാരം ക്രൂരമായ മോക്രോ മാഫിയയുടെ ഉത്തരവുകൾ പ്രതികൾക്ക് പീഡനത്തിനായി കൈമാറുന്ന ഒരു ഇടനിലക്കാരായി. അതേസമയം ഇവരുടെ ഗോഡൌണിൽ നിന്ന് എഴുന്നൂറ് കിലോ കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. കൊളോൺ മയക്കുമരുന്ന് സംഘത്തിലെ അഞ്ച് അംഗങ്ങളെ കൂടി പോലീസ് ഇപ്പോൾ തിരയുകയാണ്. വെള്ളിയാഴ്ച രാവിലെ കൊളോണിലും പരിസര പ്രദേശങ്ങളിലും ആകെ മൂന്ന് അപ്പാർട്ട്മെന്റുകളിലും ഒരു കിയോസ്കിലും തെരച്ചിൽ നടത്തി. മൊബൈൽ ഫോണുകൾ, അയ്യായിരം യൂറോ പണം, ഒരു ലാപ്ടോപ്പ്, മറ്റ് ആഡംബര വാച്ചുകളാണ് ഇവരിൽ നിന്നും പിടിച്ചെടുത്തത്.
പ്രതിസന്ധിയിലായ കാർ വ്യവസായത്തിലെ അയ്യായിരം ജോലികൾ വെട്ടിക്കുറയ്ക്കാൻ ബോഷ് കമ്പനിയും ഒരുങ്ങി. ഏകദേശം മൂവായിരത്തി എണ്ണൂറ് ആളുകളെ പിരിച്ചുവിടാനുള്ള പദ്ധതിയാണ് Germany യിൽ നടത്തുന്നതെന്ന് കാർ പാർട്സ് നിർമ്മാതാക്കളായ ബോഷ് കമ്പനി പറഞ്ഞു. ബോഷും മറ്റ് ജർമ്മൻ സ്ഥാപനങ്ങളും അന്താരാഷ്ട്ര വിപണിയിൽ മത്സരക്ഷമത നിലനിർത്തുന്നതിന് ചെലവ് കുറയ്ക്കാൻ ശ്രമിക്കുകയാണെന്നും ആയിരക്കണക്കിന് ജോലികൾ വെട്ടിക്കുറയ്ക്കുമെന്നും ജർമ്മൻ എഞ്ചിനീയറിംഗ് ടെക്നോളജി ഭീമനായ ബോഷ് പറഞ്ഞു. അതേസമയം ജർമ്മൻ ഓട്ടോമോട്ടീവ് വിതരണക്കാരായ ബോഷ് അയ്യായിരം ജീവനക്കാരെ പിരിച്ചുവിടാൻ പദ്ധതി ഇട്ടതായിട്ടാണ് ഒരു വക്താവ് അറിയിച്ചത്. തെക്ക് പടിഞ്ഞാറൻ ജർമ്മൻ സംസ്ഥാനമായ ബാഡൻ വുട്ടംബർഗിലെ ഷ്വേബിഷ് ഗേമുണ്ട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കാറുകൾക്കും ട്രക്കുകൾക്കുമായി സ്റ്റിയറിംഗ് സംവിധാനങ്ങൾ നിർമ്മിക്കുന്ന ഡിവിഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിനും രണ്ടായിരത്തി മുപ്പതിനും ഇടയിൽ ആയിരത്തി മുന്നൂറ് ജോലികൾ വെട്ടിക്കുറയ്ക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ടെന്നും ബോഷ് കമ്പനി പറഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് തൊഴിലാളികളെ പിരിച്ചുവിടാനുള്ള പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. ഇതിൽ മലയാളികളും ഉൾപ്പെട്ടിരുന്നു. Germany യിലെ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ബുണ്ടസ്റാത്ത് Germany യിലെ ആശുപത്രികളുടെ വിവാദപരമായ പരിഷ്കാരത്തിന് മുന്നോട്ടു പോകാനുള്ള വഴിയൊരുക്കി. സോഷ്യൽ ഡെമോക്രാറ്റുകളിൽ നിന്ന് ആരോഗ്യമന്ത്രി കാൾ ലൗട്ടർബാഹ് മുന്നോട്ട് വെച്ച പദ്ധതി Germany യിലെ ആശുപത്രി ആരോഗ്യ സംരക്ഷണത്തിന്റെ പുനഃസംഘടനയിൽ ഒരു സുപ്രധാന മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. വരും വർഷങ്ങളിൽ മാറ്റങ്ങൾ ഘട്ടം ഘട്ടമായി നടപ്പാക്കും. അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ ആശുപത്രിയുടെ ഘടനയും പ്രകൃതിയും അടിസ്ഥാനപരമായി മാറ്റുമെന്നാണ് ലൗട്ടർബാഹ് പറഞ്ഞത്. ആരോഗ്യ മന്ത്രാലയം പറയുന്നതനുസരിച്ച് നിലവിൽ Germany യിലുടനീളം പ്രവർത്തിക്കുന്ന ആയിരത്തി എഴുന്നൂറ് ക്ലിനിക്കുകളുടെ സാമ്പത്തിക സമ്മർദ്ദം ആത്യന്തികമായി കുറയ്ക്കുകയും രോഗികൾക്ക് പ്രത്യേക പരിചരണത്തിന് സ്ഥിരമായ മാനദണ്ഡങ്ങൾ ഉണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ്. നിലവിൽ ജർമ്മൻ ആശുപത്രികൾക്ക് ചികിത്സയ്ക്കോ രോഗിക്കോ ഒരു ഫ്ളാറ്റ് നിരക്കാണ് ലഭിക്കുന്നത്. ഇത് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നത് കാണുന്നതിന് ക്ലിനിക്കുകളെ സാമ്പത്തിക സമ്മർദ്ദത്തിൽ ആക്കുന്നുണ്ട്. ഭാവിയിൽ ഈ ഫ്ളാറ്റ് കേസ് ബൈ കേസ് നിരക്കുകൾ കുറയും. പകരം ജീവനക്കാർ എമർജൻസി അഡ്മിഷൻ അല്ലെങ്കിൽ ആവശ്യമായ മെഡിക്കൽ ടെക്നോളജി എന്നിങ്ങനെ അവർ നൽകുന്ന സേവനങ്ങളെ അടിസ്ഥാനമാക്കി ആശുപത്രികൾക്ക് സെറ്റ് തുകകൾ ലഭിക്കും. പുതിയ നിയമപ്രകാരം സ്പെഷ്യലിസ്റ്റ് സേവനങ്ങൾ നൽകുന്നതിന് അവർക്ക് പ്രതിഫലത്തിന്റെ അറുപത് ശതമാനം വരെ ലഭിക്കും. എല്ലായ്പ്പോഴും ആവശ്യമില്ലാത്ത മെഡിക്കൽ ഇടപെടലുകൾക്കുള്ള പ്രോത്സാഹനങ്ങൾ ഇല്ലാതാക്കാനാണ് ഇത് ഉദ്ദേശിക്കുന്നതെന്നും ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. രോഗികൾക്ക് പരമാവധി മുപ്പത് മിനിറ്റിനുള്ളിൽ ഇന്റേണൽ മെഡിസിനിലേക്കും ജനറൽ സർജറി വാർഡുകളിലേക്കും ഡ്രൈവ് ചെയ്യാൻ കഴിയുമെന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിഷ്കരണം വ്യവസ്ഥ ചെയ്യുന്നതനുസരിച്ച് മറ്റ് ആശുപത്രികളിലേക്കുള്ള യാത്രാ സമയം നാൽപ്പത് മിനിറ്റിൽ കൂടാൻ പാടില്ലെന്നുമുണ്ട്. എന്തായാലും ആശുപത്രി പരിഷ്കരണം Germany യിലെ ഒരു വലിയ ചർച്ചയായി ഇപ്പോഴും മാറിയിരിക്കുകയാണ്. എന്നാൽ ആശുപത്രി പരിഷ്കരണം കൊണ്ട് നേഴ്സുമാരുടെ ജോലികൾ വെട്ടിക്കുറയ്ക്കുകയോ അല്ലെങ്കിൽ ജോലി സാധ്യത കുറയുമോ എന്ന പേടി വേണ്ട എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക.
ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നൂറ്റി എൺപതിലേറെ വർഷം മുമ്പ് അച്ചടിച്ച പഞ്ചാംഗം Germany യിലെ ഹാംബുർഗിൽ പഴയ സാധനങ്ങൾ വിൽക്കുന്ന മാർക്കറ്റിൽ കണ്ടെത്തി. ദേവനാഗരി ലിപിയിൽ തയ്യാറാക്കിയതാണ് ഈ പഞ്ചാംഗം. അപൂർവ ലിപിയിൽ തയ്യാറാക്കിയ ഈ പുസ്തകം കണ്ട ആരോ സമൂഹ മാധ്യമത്തിൽ പങ്കുവെക്കുകയായിരുന്നു. അയർലൻഡിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മലയാളിയും മത്സരിക്കുന്നു. ഡബ്ലിൻ മാറ്റർ ആശുപത്രിയിൽ സ്റ്റാഫ് നഴ്സും പാലാ വിളക്കുമാടം സ്വദേശിനിയുമായ മഞ്ജു ദേവിയാണ് ഭരണകക്ഷിയായ ഫിനോഫോൾ പാർട്ടിയുടെ ടിക്കറ്റിൽ ഡബ്ലിൻ ഫിൻഗൽ ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മലയാളിക്ക് പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ഇവിടെ അവസരം ലഭിക്കുന്നത്. ഈ മാസം ഇരുപത്തിയൊൻപതിനാണ് പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കരസേനാംഗമായിരുന്ന സുബേദാർ മേജർ കെ എം ബി ആചാര്യയുടെയും രാധാമണിയുടെയും മകളാണ് മഞ്ജു. അയർലൻഡിലെ പ്രമുഖ ഫിംഗ്ലസ് ക്രിക്കറ്റ് ക്ലബിന്റെ സ്ഥാപകരിൽ ഒരാളായ തിരുവനന്തപുരം പൂജപ്പുര സ്വദേശി ശ്യാം മോഹനാണ് മഞ്ജുവിന്റെ ഭർത്താവ്. രണ്ട് മക്കളുണ്ട് ഇവർക്ക്. സ്വിറ്റ്സർലൻഡിലെ ലൂസേണിൽ സെന്റ് പീറ്റേഴ്സ് കത്തോലിക്ക പള്ളിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കുമ്പസാരക്കൂട് ഒരുക്കിയിരിക്കുന്നെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ ശരിയല്ലെന്ന് സഭാവൃത്തങ്ങൾ അറിയിച്ചു. കുമ്പസാരിക്കാൻ വൈദികനെ തേടി പോകേണ്ട, അതിനും പരിഹാരമായി കുമ്പസാരത്തിൻ കൂട്ടിൽ കർത്താവിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രൂപം പാപങ്ങൾ കേട്ട് പരിഹാരം പറയും എന്നായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. എന്നാൽ പള്ളിയിൽ എ ഐ ജീസസ് പദ്ധതി നിലവിലുണ്ടെന്നും ഇത് ആളുകളുടെ കുമ്പസാരം കേൾക്കാനോ ഒരു വൈദികനെ പകരക്കാരാക്കാനോ ഉദ്ദേശിച്ചുള്ളതല്ലെന്നും ലൂസേൺ സെന്റ് പീറ്റേഴ്സ് കത്തോലിക്ക പള്ളി അധികൃതർ വ്യക്തമാക്കി. എ ഐയെ കുറിച്ച് ഇടവക വിശ്വാസികൾക്ക് അറിവ് പകരാനും ബൈബിൾ സംബന്ധമായ സംശയങ്ങൾ പരിഹരിക്കാനുമാണ് ഇത് സ്ഥാപിച്ചതെന്നും അവർ വ്യക്തമാക്കി. കേരളത്തിൽ മൂന്ന് മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റുകൾ മുന്നണികൾ നിലനിർത്തി. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി നാല് ലക്ഷത്തി പതിനായിരത്തിലധികം വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്. പാലക്കാട്ട് ഷാഫി പറമ്പിൽ ഒഴിഞ്ഞ സീറ്റിൽ യു ഡി എഫിന്റെ രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയം കരസ്ഥമാക്കി. ഇത്തവണയും ഇവിടെ സി പി എം മൂന്നാം സ്ഥാനത്തായി. കെ രാധാകൃഷ്ണൻ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് നടന്ന ചേലക്കരയിൽ എൽ ഡി എഫിലെ you are Pradeep പന്തീരായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സീറ്റ് നിലനിർത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.